ഇന്ന് നമുക്ക് കുറച്ച് കുഞ്ഞനയിലയില്ലേ, ചെറിയ അയല, ഇത് കിട്ടിയിട്ടുണ്ട്. നല്ല പച്ച ഫ്രഷാണ്. നമ്മൾ തോട്ടപ്പള്ളി ഹാർബറിൽ പോയി വാങ്ങിയതാണ്. ഏകദേശം 200 രൂപയുടെ മീനായത്. 200 രൂപയ്ക്ക് എല്ലാം ഉണ്ട്. ഇതിൻ്റെ അകത്ത് കരുനന്തനുണ്ട്, അയലയുണ്ട്, ശീലാവെന്ന് പറഞ്ഞ മീനുണ്ട്, പിന്നെ ചെമ്മീനുണ്ട് കുറച്ച്, പിന്നുള്ളത് നത്തോലി, അതായത് കൊഴുവ, എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. കൂടുതലും അയലയാണ്. എന്നിട്ട് നമുക്ക് അയല, ഈ മീൻ കണ്ടോ, ഈ ചുണ്ട് നീണ്ടിരിക്കുന്നത്, ഇത് ശീലാവെന്ന് പറയുന്ന മീൻ കണ്ടോ, ഇത് ശീലാവെന്ന് പറയുന്ന മീനാണ്. നമുക്കിത് മുളക് പൊടി ചേർക്കാതെ നമുക്ക് വറ്റിച്ചെടുക്കാം. അത് കുരുമുളകും പച്ചമുളകും ചേർത്തിട്ട് വറ്റിച്ച് നല്ല രീതിയിൽ വറ്റിച്ചെടുക്കാം. തേങ്ങാപ്പീര ഇട്ടിട്ട്. ഉണ്ടോ, ചെമ്മീനുണ്ട്, കുറേശ്ശേ ഉള്ളൂ ചെമ്മീനും ശീലാവും ഒക്കെ. കൂടുതലും അയലയും ഈ കരുനന്തൻ എന്ന് പറയുന്ന മീനുമാണ് കൂടുതലുള്ളത് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് കറി വെക്കാനുള്ളത് നമുക്ക് തിരിഞ്ഞ് മാറ്റിയിട്ടേ ബാക്കി നമുക്ക് ഉണക്കാനായിട്ട്, ഉണക്ക് മീനാക്കാനായിട്ട് മാറ്റാം. അപ്പോൾ കറി വെക്കാൻ ആവശ്യമുള്ളത് നമുക്ക് സെപ്പറേറ്റ് തിരിഞ്ഞ് അയലയും, ഇത് തോടിമത്തിയാണ്, തോടിമത്തിയല്ല, എന്താണ് ഇത് നീളത്തിൽ കാണുന്ന മത്തിയുണ്ടോ? ഉണ്ടോ, ഇത് ഒരു തരം മത്തിയാണ്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. കോക്കാലമത്തി. ഓക്കെ, കോക്കാലമത്തി എന്നറിയപ്പെടുന്നതാണ്. ഇത് അയലക്കുഞ്ഞ് ഉണ്ടോ. നമുക്ക് അന്നേരം വറ്റിക്കാനുള്ളതൊക്കെ തിരിഞ്ഞ് മാറ്റിയിട്ട് ബാക്കി നമ്മൾ ഉണക്കാനായിട്ട് മാറ്റുന്നുണ്ടേ. ഇനി നമുക്കിത് നല്ല രീതിയിൽ വെട്ടി വൃത്തിയാക്കി നന്നാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ തേങ്ങാപ്പീര, ഇതിൻ്റെ അകത്ത് ആദ്യം വേണ്ടത് നമുക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുരുമുളകും പെരിഞ്ചീരകവും കൂടെ ചതച്ച്, ഇത്രയും സാധനം ചതച്ച് നമ്മൾ ഇതിലിട്ട് ചട്ടിയിലിട്ടിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ മീൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുടംപുളി പുളി ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തേക്ക് തേങ്ങ, അതിനൊക്കെ ആവശ്യത്തിന് തേങ്ങ മാറ്റി വെക്കുക. അപ്പം ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം ചതച്ചതാണ്. ഇതിൻ്റെ അകത്തേക്ക് പച്ചമുളക് ചതച്ചിടണം. ഇതിൻ്റെ അകത്ത് കുരുമുളകുണ്ട്, പെരിഞ്ചീരകമുണ്ട്, ഇതെല്ലാം കൂടെ ചതച്ചിട്ടതാണ് ഇത്. ഇതിൻ്റെ അകത്തേക്ക് ഇനി പച്ചമുളക് ചതച്ചിടുക ആദ്യം. അപ്പം എരിവിന് ആവശ്യത്തിന് നമ്മുടെ എരിവിൻ്റെ കണക്കിൽ ഇത് കുരുമുളക് മുളക് പൊടി ചേർക്കാത്ത കാരണേ പച്ചമുളക് ഇച്ചിരി കൂടുതൽ വേണേ, പച്ചമുളകും കുരുമുളകും. എന്നിട്ട് തേങ്ങ തിരുമ്മിയിടുക. അത് ചതയ്ക്കത്തില്ല, ഡയറക്റ്റ് തേങ്ങ അങ്ങ് ഇടുക. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കുടംപുളി ഇടുന്നുണ്ട്. കുടംപുളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളിക്ക് ആവശ്യത്തിനുള്ള കുടംപുളി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുടംപുളി ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് കൈകൊണ്ട് നല്ലതായിട്ട് തിരുമണം, തിരുമ്മി യോജിപ്പിക്കണം. ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മീൻ വേവാനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. ഓക്കെ, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക.
കണ്ടോ? ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ അകത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണേ. ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്തേക്കണം ആദ്യം തന്നെ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ, അയില, പിന്നെ ശീലാവ്, പിന്നെ ചെമ്മീൻ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇട്ടേക്കാം. നല്ല രീതിയിൽ എന്നിട്ട് കൈവച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, നമ്മുടെ മീനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളം നമ്മൾ ഒഴിക്കാൻ തന്നെ ശ്രദ്ധിക്കണം. ഇത് മീൻ വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ഒഴിക്കാവുള്ളൂ. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് കയറ്റാവേ. അടുപ്പത്ത് കയറ്റി മൂടി വെച്ച് വേവിക്കാം. എന്തായാലും കുറച്ച് നേരത്തിന് ശേഷം തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് തവി വെച്ച് ഇളക്കലില്ലേ, നമ്മളിങ്ങനെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുകയാണ്. ചട്ടി ചുറ്റിച്ചെടുക്കണം. അത് ഇളക്കി കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മീൻകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് മുളക് പൊടി ചേർക്കുന്നില്ല, മുളക് പൊടി ചേർക്കാത്ത രീതിയിലാണ് ചെയ്യുന്നത്. ഇത് കുട്ടനാട്ടിൽ ചെയ്യുന്നൊരു രീതിയാണിത്. ഇനി ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ് നോക്കുക, പോരാത്ത ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കുക. ഓക്കെ, ഇനി അത് നമുക്ക് തല്ലി കുടഞ്ഞെടുക്കണം. കുടഞ്ഞിടുകയാണ്. അത് നമ്മൾ ഒരിക്കലും ഇതിൻ്റെ അത് തവിയിട്ട് ഇളക്കലില്ല. കണ്ടോ, ഇങ്ങനെ കുടഞ്ഞിട്ടിട്ട് കണ്ടോ, ഏകദേശം മീൻ റെഡി ആയിട്ടുണ്ട്. മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മെല്ലെ കുടഞ്ഞിട്ടതിന് ശേഷം നമുക്ക് തീയൊന്ന് ഓഫാക്കാവേ. കണ്ടോ, നമ്മുടെ മീൻ കറി റെഡിയായി. നല്ല അയലക്കറി അടിപൊളി. ഇത് കപ്പയ്ക്കും ചോറിനും എല്ലാത്തിനും ബെറ്ററാണ്. കപ്പ, ചോറ് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ ഇങ്ങനെ ഈ രീതിക്ക്. ഓക്കെ.